അമ്പലപ്പുഴ യൂണിറ്റ് വാർഷികം നടന്നു. കരൂരിൽ നടന്ന വാർഷികം സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് മയിലാട്ടുപാറ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജില്ലയിലെ പ്രവർത്തനങ്ങളെല്ലാം നല്ല ചിട്ടയായിട്ട് പോകുന്നതിന് മുഖ്യ പങ്ക് വഹിക്കുന്ന യൂണിറ്റുകളിലൊന്നാണ് അമ്പലപ്പുഴ. പതിനാലാമത് യൂണിറ്റ് പതിനാലാമത് യൂണിറ്റ് വാർഷികമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മുടെ സംഘടനാ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഏതാണ്ട് അറുപത് വർഷത്തോളം ആവുകയാണ്. നമ്മുടെ സമുദായവുമായി ബന്ധപ്പെട്ടും സംഘടനയായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുമ്പോൾ അതിലേറ്റവും പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ് അമ്പലപ്പുഴ. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഏറ്റവും അഭിമാനത്തോടുകൂടി പറയുന്ന ഒരു കാര്യമാണ് അമ്പലപ്പുഴ പള്ളിപ്പാന വേലൻ സമുദായത്തിൽപ്പെട്ട ആളുകൾ നടത്തുന്നത്. അതിനെ സംബന്ധിച്ച് നമ്മൾ ഏറെ അഭിമാനത്തോടുകൂടി പറയാറുണ്ട്. അപ്പൊ ഞാന് കഴിഞ്ഞ ദിവസം ഈ ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടുള്ള ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ പഠിച്ചു വന്നപ്പോൾ ഈ അമ്പലപ്പുഴ ക്ഷേത്രവും ഈ പള്ളിപ്പാനയൊക്കെ അതിലെ പരാമർശ വിഷയമായിട്ട് വന്നിട്ടുണ്ട്. ഈ ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട് അതിന്റെ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ ഈ വിളംബരം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ തിരുവിതാംകൂറിലെ ആറ് ക്ഷേത്രങ്ങളിൽ
അനിൽകുമാർ അധ്യക്ഷനായി. അധ്യാപകൻ ഉണ്ണികൃഷ്ണനെ ചടങ്ങിൽ ആദരിച്ചു. സുകുമാരപ്പണിക്കർ സംഘടനാ റിപ്പോർട്ടും വിജയ് ബാലകൃഷ്ണൻ വാർഷിക റിപ്പോർട്ടും ശശികുട്ടൻ വാർഷിക കണക്കും അവതരിപ്പിച്ചു. ജില്ലാ president C Haridas, Prabhakaran, K P Rajan, N Raghu, N Ravikumar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് തെരഞ്ഞെടുപ്പ്, കലാപരിപാടികൾ എന്നിവയും നടന്നു. A C V news, Alappuzha.
Kottayam Kalathur saint Mary's കത്തോലിക്ക പള്ളി ഇടവകയിൽ വിശ്വാസോത്സവത്തിന്റെ ഭാഗമായി വിശ്വാസ പ്രഖ്യാപന റാലി നടത്തി. പള്ളി വികാരി father Cyrus Velamparambil rally flag off ചെയ്തു. ഇടവകയിലെ അഞ്ഞൂറോളം കുട്ടികളാണ് തങ്ങളുടെ വിശ്വാസം ഏറ്റുപറയുന്ന വിശ്വാസ പ്രഖ്യാപന റാലിയിൽ പങ്കെടുത്തത്.
കളത്തൂർ സെന്റ് മേരീസ് കത്തോലിക്ക പള്ളി ഇടവകയിലെ വിശ്വാസോത്സവത്തിന്റെ ഭാഗമായാണ് വിശ്വാസ പ്രഖ്യാപന റാലി സംഘടിപ്പിച്ചത്. വിശ്വാസം ഏറ്റുപറയുന്ന ഇടവകയിലെ അഞ്ഞൂറോളം കുട്ടികളുടെ നേതൃത്വത്തിൽ വിശ്വാസം ഏറ്റുപറഞ്ഞു നടന്ന വിശ്വാസ പ്രഖ്യാപന റാലി വികാരി father Cyrus Velamparambil flag off ചെയ്തു. അധ്യാപകരുടെ നേതൃത്വത്തിലാണ് കുട്ടികൾ തങ്ങളുടെ വിശ്വാസം മുദ്രാവാക്യത്തിലൂടെ വചനത്തിന്റെ ഏറ്റുപറച്ചിലൂടെ മനോഹരമാക്കി റാലിയിൽ പങ്കെടുത്തത്. വിവിധ പ്ലക്കാർഡുകളും ഓലമെടഞ്ഞും കടലാസിലെഴുതിയ പൂർണ്ണമായി ഗ്രീൻ പ്രോട്ടോകോൾ പ്രകാരം പ്ലാസ്റ്റിക്കിനെ ഒഴിവാക്കി ഓലമെടഞ്ഞും കടലാസിലെഴുതിയതും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടും വിവിധ പ്ലക്കാർഡുകളും ഏന്തിയാണ് കുട്ടികൾ റാലിയെ മികവുറ്റതാക്കിയത്. വിശുദ്ധരെ പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കുട്ടികൾ വിശുദ്ധരെ അനുകരിച്ച വസ്ത്രധാരങ്ങൾ ധരിച്ചതും റാലിയെ ശ്രദ്ധേയമാക്കി. A C V news, Kottayam.
ഒരിടവേള കൂടി.
സ്വർണം വിൽക്കാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ. അച്ചായൻസ് ഗോൾഡ്, കോട്ടയം, എറണാകുളം, ആലപ്പുഴ, ഇടുക്കി.
ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ടവരുമായി നമ്മൾ ഏറ്റവും എളുപ്പം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ലളിത മാർഗം വാട്സപ്പ് തന്നെയാണ്, അല്ലേ? ഇനി മുതൽ ഏഷ്യാനെറ്റ് കേബിൾ വരിക്കാർക്ക് നിങ്ങളുടെ പരാതികളും സംശയങ്ങളും ലളിതമായി ഞങ്ങളെ അറിയിക്കാം നിങ്ങളുടെ കയ്യിലുള്ള വാട്സാപ്പിലൂടെ. ഞങ്ങളുടെ WhatsApp number seven five nine one nine two five nine two five. ഇനി ഏഷ്യാനെറ്റ് കേബിൾ വരിക്കാർ നിങ്ങളുടെ പരാതികളും സംശയങ്ങളും ഒക്കെ ഞങ്ങളെ അറിയിക്കേണ്ട വാട്സാപ്പ് ഫോർമാറ്റ് ഇതാണ്. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ വാട്സാപ്പ് ഫീച്ചർ ഓൺ ചെയ്യുക. ചാറ്റ് ഓപ്ഷനിൽ കയറിയതിന് ശേഷം നമ്മുടെ WhatsApp number seven five nine one nine two five nine two five type ചെയ്യുക. ഏഷ്യാനെറ്റ് ഡിജിറ്റൽ ടി വി സർവീസുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ വാലിഡ് സബ്സ്ക്രൈബർ കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബർ കോഡ് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഓപ്ഷൻസ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. അതിൽ ഏത് ഓപ്ഷനാണോ വേണ്ടത് കൺസേൺഡ് ആയിട്ടുള്ള നമ്പർ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഉദാഹരണത്തിന് ഇവിടെ ചോദിച്ചിട്ടുണ്ട്, what would you like to explore today? Type one for technical complaints. Technical complaint ആണ് രേഖപ്പെടുത്തേണ്ടതെങ്കിൽ ഒന്ന് ടൈപ്പ് ചെയ്ത് മെസ്സേജ് ചെയ്യുക. സർവീസ് റിക്വസ്റ്റ് ആണെങ്കിൽ രണ്ടും, ബില്ലിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾക്ക് മൂന്നും, പേയ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾക്ക് നാലും തുടങ്ങി ഏതാണോ കൺസേൺഡ് ആയിട്ടുള്ള നിങ്ങളുടെ ആവശ്യം അതിനനുസരിച്ചുള്ള നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരവുമായി ഏഷ്യാനെറ്റ് ടീം ഒപ്പമുണ്ടാകും.
പ്രേക്ഷകർക്കും വാർത്തകൾ അറിയിക്കാം. നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന വാർത്തകളും ദൃശ്യങ്ങളും ഇനി ഞങ്ങളെ അറിയിക്കാം. വിളിക്കേണ്ട number eight zero eight six zero double one three one three. A C V news ചുറ്റുവട്ട വാർത്തകൾ.
വാർത്തകൾ തുടരുന്നു. ഭരണഘടനയെയും ഫെഡറൽ സംവിധാനങ്ങളെയും വെല്ലുവിളിക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികളെ ചെറുത്തു തോൽപ്പിക്കണമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. പാലാ കിഴതടിയൂർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ നാൽപ്പത്തിനാലാമത് ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഭരണഘടനയും ഫെഡറൽ സംവിധാനങ്ങളെയും വെല്ലുവിളിക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികളെ ചെറുത്തു തോൽപ്പിക്കണമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. വികേന്ദ്രീകൃതമായ സംസ്ഥാനങ്ങൾക്ക് നൽകിയ അധികാരങ്ങൾക്ക് പകരം കേന്ദ്രീകൃത അധികാരം നടപ്പാക്കാനുള്ള നയമാണ് കേന്ദ്രം അവലംബിക്കുന്നത്. അധ്വാനവർഗത്തിന്റെയും കൃഷിക്കാരുടെയും തൊഴിലാളികളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. കുത്തക